ഇവിടെയുള്ള ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നോ നിങ്ങൾ ഈ കാണുന്നത് തന്നെയാണ്. ഫ്രീ ആയിട്ട് ട്രയൽ ക്ലാസ് ഇതേപോലെ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. നമുക്കിത് പറ്റുമെന്ന് തോന്നിയാൽ മാത്രം നമ്മൾ കണ്ടിന്യൂ ചെയ്താൽ മതി.
അത്
മാക്സിമം നിങ്ങളുടെ എക്സ്പീരിയൻസ് ആയാൽ മാത്രമേ നിങ്ങളുടെ സ്റ്റാഫായിട്ട് ഒരു സ്ഥലത്തേക്ക് എത്തിക്കൂ.
സ്റ്റാഫായിട്ട് എത്തിക്കുള്ളൂ.
പിന്നീട് അവർക്ക് അബ്രോഡിലേക്കുള്ള ഒരു പ്ലേസ്മെൻറ്റും നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഓക്കെ,
അതിനുശേഷം അവർ പാർട്ട്ണർഷിപ്പിലും പിന്നീട് സ്വന്തമായിട്ടും ഒരു manufacturing company തുടങ്ങുന്ന ലെവലിൽ വരെ ഇവരെത്തിപ്പെടുത്തണം എന്നുള്ളതാണ് നമ്മളുടെ ഒരു എയിം.
വെറുതെ പഠിപ്പിച്ചങ്ങോട്ട് വിടുക എന്നല്ല. ഇന്ന് fz rover വന്നിരിക്കുന്നത് ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ smart phone technology യിൽ കാര്യങ്ങൾ പഠിക്കുകയും അതേപോലെ തന്നെ ജോലി ചെയ്യുന്ന ഒരു അടിപൊളി ഒരു institute ഇലാണ് Britco & Bridco എന്ന് പറയുന്ന ഒരു വലിയൊരു institute. ഇനി വരാൻ പോകുന്ന കാലഘട്ടം എന്ന് പറയുന്നത് smart phone നിർബന്ധമാണ് അല്ലേ? നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു മേഖലയാണ് smart phone എന്ന് പറയുന്നത്. എന്തൊക്കെയാണ് ബ്രിഡ്കോയിലെ വിശേഷങ്ങൾ, ഏത് രീതിയിലാണ് ഇവിടെ നമുക്ക് ഓരോ ആളുകളുടെ ലൈഫ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് ഒക്കെ നമ്മൾ കാണാൻ പോവാണ്. നേരെ Britco & Bridco യുടെ വിശേഷങ്ങളിലേക്ക്. ബ്രിഡ്കോയിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന കോഴ്സുകൾ എന്തൊക്കെയാണ് വരുന്നത്
ഇവിടെ smart phone service engineering ആണ് പഠിപ്പിക്കുന്നത്.
മെയിൻ ആയിട്ടല്ലേ?
ഒപ്പം അതെ, ഒപ്പോ ടാബ്, ലാപ്ടോപ്പ്, സ്മാർട്ട് വാച്ചുകൾ അങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ ഉപകരണങ്ങളുടെയും സർവീസ് എഞ്ചിനീയറിംഗ്, അതിൻ്റെ എ ടു സെഡ് കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് പഠിപ്പിക്കുന്നുണ്ട്.
ഓക്കെ, ഓ ഓ ഇതൊക്കെ പഠിപ്പിക്കുന്നുണ്ടല്ലേ?
പഠനം മാത്രമല്ല, ഒപ്പം അതിൻ്റെ ട്രെയിനിങ്ങും കൊടുത്ത് അവർക്ക് പ്ലേസ്മെൻറ്റ് ഉൾപ്പെടെയുള്ള എല്ലാ സപ്പോർട്ടും ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
ഇപ്പൊ പുതിയ ആ ഇവിടെ മെയിൻ ആയിട്ട് തിയറിനേക്കാളും കൂടുതൽ എനിക്ക് തോന്നുന്നത് പ്രാക്ടിക്കലാണ് കൂടുതൽ നിങ്ങൾ ചെയ്യുന്നത് അല്ലേ?
തീർച്ചയായിട്ടും ഇവിടെ പ്രാക്ടിക്കലാണ്. ഞങ്ങളുടെ മെത്തേഡ് തന്നെ ഫുള്ള് പ്രാക്ടിക്കലായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെ പ്രാക്ടിക്കലായിട്ട് പഠിച്ച ആളുകളെ തന്നെയാണ് എല്ലാവർക്കും ആവശ്യമുള്ളൂ.
ഓക്കെ,
ഒരാൾ ജോലി നേടണമെങ്കിൽ അയാളുടെ കഴിവാണ് നോക്കുക, സ്കിൽ ആണ് നോക്കുക.
അതെ തീർച്ചയായിട്ടും.
അപ്പോൾ സ്കിൽ നമുക്ക് പ്രാക്ടീസിലൂടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ എന്നുള്ളതുകൊണ്ടാണ്.
ഇവിടെ ജോയിൻ ചെയ്യാൻ എന്താ വേണ്ടത്?
പത്തിന് ശേഷമില്ല, പത്താം ക്ലാസ്സിന് ശേഷം വരുന്ന ഏതൊരാൾക്കും ഈ മേഖലയിലേക്ക് വരാം, പഠിക്കാം. അങ്ങനെ പഠിക്കുന്നവർ തന്നെയാണ്. അതിൽ ഡിഗ്രി, പി ജി എല്ലാ ആളുകളും ഉണ്ട്. അതിന് പുറമെ ഇപ്പോൾ മറ്റു പല ജോലികളും ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ അത് കഴിഞ്ഞിട്ട് പാർട്ട് ടൈം ആയിട്ട് വന്നിട്ടും പഠിക്കുന്നുണ്ട്.
ഓ, അങ്ങനെയുണ്ട്.
ഓ
ഇവിടെ നിങ്ങൾ പഠിപ്പിക്കുന്ന കോഴ്സിന്റെ ഡ്യൂറേഷൻ ഒക്കെ എത്രയാണ് വരുന്നത്?
ഒരു നാല് മാസം മുതൽ അഞ്ച് മാസത്തിനുള്ളിലായിട്ട് പഠനം കംപ്ലീറ്റ് ആവും.
ആ
അതിനുശേഷം സർവീസ് സെൻറ്ററിൽ ഒരു ഒന്നര വർഷത്തെ പരിശീലനം കൂടി ഉണ്ടായിരിക്കും. അങ്ങനെ പഠനവും പരിശീലനവും കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ജോബ് ഇന്ത്യയിലോ വിദേശത്തോ എന്തായാലും ജോബ് ഉറപ്പാണ്.
ബ്രിഡ്കോയിലെ സീനിയർ ഫാക്കൽറ്റി ആയിട്ടുള്ള സഫീർ സാർ ഇപ്പൊ നമ്മുടെ കൂടെ ഉണ്ട്. ഇവിടെ ഞാൻ കണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു സന്തോഷമുള്ള ഒരു കാര്യം പറഞ്ഞാൽ കുറേ നല്ല അടിപൊളിയായിട്ടുള്ള മെഷീൻസ്, ഹൈടെക് ആയിട്ടുള്ള മെഷീൻസ് വെച്ചിട്ടാണ് നിങ്ങൾ ഇവിടെ കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ് വരുന്നത്?
ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് പഠിച്ച് പുറത്തിറക്കുന്ന ഒരു കുട്ടി ഒരു ഷോപ്പിലെത്തിയിട്ട് വർക്ക് ചെയ്യുമ്പം അവർക്ക് ഒരു വർക്കിങ്ങിൽ ലഭിക്കാവുന്ന ഏറ്റവും അഡ്വാൻസ് ടൂളുകൾ ഏതൊക്കെയാണോ ആ ടൂളുകളാണ് നമ്മൾ ഇവർക്ക് ട്രെയിനിങ് കൊടുക്കുന്നത്. ഇവിടുന്ന് ഇറങ്ങുന്ന ഒരു കുട്ടി നല്ല അഡ്വാൻസ്ഡ് ആയ ഒരു ഷോപ്പിൽ വർക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അവനെ സംബന്ധിച്ചിടത്തോളം അവൻ അവിടെ ഉപയോഗിക്കുന്ന ടൂൾസുകളൊക്കെ ഇവിടെ പ്രാക്ടീസ് ചെയ്ത ടൂളുകൾ തന്നെ ആയിരിക്കും.
യെസ്, അതെ അതെ, പ്രശ്നങ്ങൾ ഉണ്ടാവില്ല.
അപ്പോൾ അതൊരു ആ ഒരു ബെനിഫിറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, പ്രശ്നങ്ങളുണ്ടാവില്ല.
ഇനിയിപ്പോ പുതിയ എന്തെങ്കിലും ഒരു technology, പുതിയ technology വരുന്ന സമയത്ത് അത് നിങ്ങളിവിടെ കൊണ്ടുവരും, ആ മെഷീൻ ഇവിടെ ഉണ്ടാവും.
നമ്മൾ സ്വാഭാവികമായിട്ടും അതിവിടെ കൊണ്ടുവരും. ഇവിടെ നമ്മൾ സിലബസ് അപ്ഡേറ്റഡ് ആണ്.
ഈ ഒരു ബാച്ചിൽ വരുന്ന എല്ലാവരും ഫ്രീ ട്രയൽ അറ്റൻഡ് ചെയ്യുന്ന ആൾക്കാരാണ് അല്ലേ?
തീർച്ചയായും.
ഇതെങ്ങനെയാണ് ഇത് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്?
നമ്മളിവിടെ പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ള സ്റ്റുഡൻസ് വരാറുണ്ട്. അതേപോലെ തന്നെ ഈ mobile ഫോൺ മേഖലയായി താല്പര്യമുള്ള കുറേ കുട്ടികൾ താല്പര്യം പ്രകടിപ്പിച്ച് വരാറുണ്ട്.
ആ
അപ്പോൾ അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്ന ഒരു ഫ്രീ ക്ലാസ്സാണ്.
ഓക്കെ,
അതായത് അവരിപ്പോൾ ചെയ്യുന്ന സമയത്ത് അവരുടെ ഹാൻഡ് സ്കിൽ ഓക്കെ ആണോ, അവർക്ക് അവരെ കൊണ്ടത് ചെയ്യാൻ കഴിയുന്നുണ്ടോ, അങ്ങനെ അത് ട്രൈ ചെയ്യാനുള്ളൊരു മൂന്ന് ദിവസത്തെ ക്ലാസ്സാണ്.
ആ ഇവർക്ക് തന്നെ ഒരു ട്രയൽ നോക്കാം അല്ലേ?
അതെ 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 അവർക്ക് ഓക്കെ ആണെങ്കിൽ അവർ കണ്ടിന്യൂ ചെയ്താൽ മതി.
എന്നെ കൊണ്ടാവോ ഇല്ലേ എന്നുള്ളത്. ഇവിടെ വരുന്ന ഓരോ സ്റ്റുഡന്റിനെയും ബ്രിഡ്കോ ഏത് രീതിയിലാണ് അവരുടെ ലൈഫിൽ സപ്പോർട്ട് കൊടുക്കുന്നത്?
ഇവിടെ ഇപ്പോൾ ഒരാൾ പഠിക്കാൻ വന്നു കഴിഞ്ഞാൽ തന്നെ പഠനം കഴിഞ്ഞാൽ പരിശീലനം, പിന്നെ അവർക്ക് ജോലി പ്ലേസ്മെന്റ് ആക്കി കൊടുക്കുന്നുണ്ട്. ഒരു പത്തിരുപത്തഞ്ച് വയസ്സാകുമ്പോഴേക്കും അവരുടെ എല്ലാ പ്രയാസങ്ങളും സാമ്പത്തിക എന്തുണ്ട് അതൊക്കെ കഴിച്ച് സ്വന്തമായിട്ടോ പാർട്ട്ണർഷിപ്പിൽ എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള സംരംഭങ്ങൾ തുടങ്ങുക എന്നുള്ളതാണ്.
ഓക്കെ
ഒരു പത്തുമുപ്പത് വയസ്സാകുമ്പോഴേക്കും അവരെന്ത് ചെയ്യണം, ഈ എംപ്ലോയി എന്നതിൽ മാറി എംപ്ലോയർ ആയിട്ട് മാറണം.
ഓക്കെ
അതുപോലെ തന്നെ പാരൻസിൻ്റെ കൂടെ കുടുംബത്തിൻ്റെ കൂടെ പത്താപ്പത് വയസ്സൊക്കെ ആകുമ്പോഴേക്കും അവരവിടെ കൂടെ വേണം. അവിടെ സാമീപ്യം ആഗ്രഹിക്കുന്ന സമയമായിരിക്കും അപ്പോൾ പാരൻസ്. അപ്പം
ഒരു നാല്പത് വയസ്സൊക്കെ അവർക്ക് തിരിച്ച് പേരൻസിന്റെ അടുത്തേക്ക് എത്തണം, അല്ലെങ്കിൽ ഫാമിലിയിലേക്ക്.
യെസ്, കാരണം പാരൻസ് ആഗ്രഹിക്കുന്ന സമയമായിരിക്കും.
യെസ്
അപ്പോൾ അവരെ കൂടെ തന്നെ നിൽക്കാൻ കഴിയണം. അതിന് പാസ് ചെയ്യുമ്പോൾ പല ഭാഗത്തും ഇവർക്ക് വരാൻ കഴിയണം. ഈ കാഴ്ചപ്പാട് ഞങ്ങൾ ആദ്യം തന്നെ ഞങ്ങൾ എന്ത് ചെയ്യും, അവർക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
യെസ് കൊടുക്കുന്നുണ്ട്. ആ ഒരു പാസീവ് ഇൻകം വരണമെങ്കിൽ ആ ഒരു ലൈനിലേക്ക് അവർ മാറി മാറി വരണം അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, എത്ര ബ്രാഞ്ചസ് ആണ് ബ്രിഡ്കോന് ഇപ്പൊ നിലവിലുള്ളത്?
കേരളത്തിൽ മാത്രം ബ്രിഡ്കോക്ക് പതിനഞ്ച് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്, കാസർഗോഡ് മുതൽ കൊല്ലം വരെ. പിന്നെ നമ്മുടെ കോർപ്പറേറ്റ് ഓഫീസായിട്ട് ഇവിടെ കിൻഫ്ര കാക്കഞ്ചേരിയിലുണ്ട്. കേരളത്തിന് പുറത്ത് ആസാമിലുണ്ട്, ഹൈദരാബാദുണ്ട്. പിന്നെ നമ്മുടെ പരിശീലന ഓപ്പറേഷൻ മോണിറ്ററിംഗ് കൺട്രോൾ ചെയ്യാനായിട്ട് മാസ്റ്റർ ഫ്രാഞ്ചൈസി ആയിട്ട് ഡൽഹിയിലുണ്ട്.
ഓ,
പിന്നെ ഇന്ത്യക്ക് പുറത്ത് ദുബായിലുണ്ട്. എല്ലാ ഫെസിലിറ്റിയോടും കൂടിയിട്ടാണ് ട്രെയിനിങ്, ട്രേഡിങ്, സർവീസിങ്ങുണ്ട്. പിന്നെ ആഫ്രിക്കയിലുണ്ട്. ഇനിയും ഒരുപാട് രാജ്യങ്ങളിലേക്ക് ബ്രിഡ്കോ ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്.
വന്ന് വരാൻ പോവാണല്ലേ?
അതെ അതെ അതെ.
ഇതൊരു കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു സ്ഥാപനമല്ല.
തൊണ്ണൂറ്റി എട്ടിൽ തുടങ്ങിയ സ്ഥാപനമല്ലേ, അത് വളർച്ച ഉണ്ടാവല്ലോ.
യെസ് യെസ് അതെ, വലിയ രീതിയിലാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്.
യെസ്.
ഓക്കെ, നമ്മൾ ഇത്രയും കണ്ടാൽ വ്യത്യസ്തമായുള്ള ഒരു കാഴ്ചയാണ് ഇവിടെ നമ്മൾ കാണാൻ പോകുന്നത്. അതായത് ഇത് നമ്മൾ സ്റ്റുഡൻസ് പഠിക്കുന്ന കാര്യങ്ങൾ നമ്മൾ കണ്ടു അല്ലേ? എന്നാൽ ആ സ്റ്റുഡൻസിന് പഠിപ്പിക്കുന്ന ആളുകളുണ്ടല്ലോ, അങ്ങനെയുള്ള സ്റ്റാഫുകളാണ് ഇവിടെ ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ഒരു സെക്കൻഡ്, നിങ്ങൾ എന്ത് കഴിഞ്ഞിട്ട് വന്നവരാണ് ഇവിടത്തേക്ക്?
ഓക്കെ. ഞാനിവിടെ ഡിപ്ലോമ കഴിഞ്ഞ് വന്ന ആളാണ്.
ആ
ഇവിടെ ഡിഗ്രി കഴിഞ്ഞവരുണ്ട്.
ഓക്കെ,
ഇവരൊക്കെ ഇവിടെ പഠിപ്പിക്കാനുള്ള സ്റ്റാഫ്സായിട്ട് ട്രെയിനിങ് കൊടുക്കുകയാണ്.
ട്രെയിനിങ് ആണ്.
ട്രെയിനിങ് ആണ്.
ഓക്കെ, അതായത് നിങ്ങൾ ഇവിടെ പഠിക്കുന്നതും ഈ പറയുന്ന പോലെ മൊബൈലിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പഠിക്കണം.
അതെ, മൊബൈലിനെ കുറിച്ചുള്ള എല്ലാം പഠിക്കണം, എല്ലാ വർക്കുകളും എടുക്കാൻ പഠിക്കണം, എല്ലാം പഠിക്കണം.
ആ അതായത് കുട്ടികളെ പഠിപ്പിക്കേണ്ടതാണല്ലോ അല്ലേ?
അതെ, കുട്ടികളെ പഠിപ്പിക്കേണ്ടതാണ്.
അത് വളരെ ശ്രദ്ധിച്ചിട്ട് കൈകാര്യം ചെയ്യണം.
അതെ, അവരെക്കാൾ കൂടുതൽ ഞങ്ങൾക്ക് അറിഞ്ഞിരിക്കണം അറിഞ്ഞിരിക്കണം.
ഓക്കെ, അറിഞ്ഞിരിക്കണം. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഓരോ സെന്ററിലേക്ക് നിങ്ങൾ സ്റ്റാഫായിട്ട് നിങ്ങൾ ഇവിടുന്ന് പോവുകയാണ് ചെയ്യുന്നത്.
അത് ഞങ്ങൾക്ക് ഇവിടുന്ന് ട്രെയിനിങ് കിട്ടും.
ആ
അതിന് പുറമെ ഞങ്ങളും ഷോപ്പുകളിൽ വർക്ക് ചെയ്ത് പഠിക്കണം. കാരണം വെച്ചാൽ നമുക്കും എന്ത് എക്സ്പീരിയൻസ് ചെയ്യണം, എങ്ങനെയാണ് റിയൽ ടൈം വർക്ക് വർക്ക് ചെയ്യുന്നത് എക്സ്പീരിയൻസ് ചെയ്യും.
ആ ആ ഓക്കെ ഓക്കെ
അത്
മാക്സിമം നിങ്ങളുടെ എക്സ്പീരിയൻസ് ആയാൽ മാത്രമേ നിങ്ങളുടെ സ്റ്റാഫായിട്ട് ഒരു സ്ഥലത്തേക്ക് എത്തിക്കുകയുള്ളൂ.
സ്റ്റാഫായിട്ട് എത്തിക്കുള്ളൂ. എന്നുവെച്ചാൽ ഒരു വൺ ഇയർ അല്ലെങ്കിൽ ടു ഇയർ എക്സ്പീരിയൻസ് വിത്ത് ഞങ്ങളെ പഠിപ്പിക്കാൻ എത്തിക്കുള്ളൂ.
ബ്രിഡ്കോൾ എങ്ങനെയാണ് ഒരു കുട്ടിയെ ട്രെയിൻ ചെയ്തെടുക്കുന്നത്? ഈ മൊബൈലിന്റെ മേഖലയിലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു കഴിഞ്ഞു. ഇനി എനിക്ക് അറിയേണ്ടത്, ഇത് കഴിഞ്ഞ് പുറത്ത് വരുന്ന ഒരു കുട്ടിയെ ഏത് രീതിയിലാണ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്?
ഇപ്പോൾ സ്വാഭാവികമായിട്ടൊരു കുട്ടി ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പഠിച്ചു വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇനി വേണ്ടത് പ്രാക്ടീസാണ്, എക്സ്പീരിയൻസാണ്. അപ്പോൾ അതന്നെ നമ്മൾ ചെയ്തു കൊടുക്കണമെന്ന് വെച്ചാൽ കേരളത്തിലും കേരളത്തിന് പുറത്തും അവർക്ക് ട്രെയിനിങ്ങിന് നമ്മൾ പറഞ്ഞയച്ച് അവർക്ക് ട്രെയിൻ ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ കൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് അവർക്ക് കപ്പാസിറ്റികളാണ്.
യെസ്,
അതായത് പല രീതിയിലുള്ള കപ്പാസിറ്റി, ഒന്ന് ലാംഗ്വേജ്, അതുപോലെ തന്നെ ഫുഡ്, ക്ലൈമറ്റ്, അങ്ങനെ പല കപ്പാസിറ്റികൾ ആ കുട്ടിക്ക് സ്വന്തമായിട്ട് ജീവിതത്തിൽ പഠിക്കാൻ പറ്റി അതിൻ്റെ കൂടെ തന്നെ ഒരു എക്സ്പീരിയൻസും കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് അബ്രോഡിലേക്കുള്ള ഒരു പ്ലേസ്മെൻറ്റും നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഓക്കെ
അതിനുശേഷം അവർ പാർട്ട്ണർഷിപ്പിലും പിന്നീട് സ്വന്തമായിട്ടും ഒരു manufacturing company തുടങ്ങുന്ന ലെവലിൽ വരെ ഇവരെത്തിപ്പെടുത്തണം എന്നുള്ളതാണ് നമ്മളുടെ ഒരു എയിം.
വെറുതെ പഠിപ്പിച്ചങ്ങോട്ട് വിടുക എന്നല്ല, അവരെ ആ ഒരു കപ്പാസിറ്റിയിലേക്ക് അവരെ എത്തിക്കുക എന്നുള്ള സപ്പോർട്ട് കൂടി നിങ്ങൾ ചെയ്യുന്നുണ്ട് അല്ലേ?
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ഓക്കെ,
അവർ പിന്നെ അത് മാത്രമല്ല, അവർക്ക് ഫർദർ സപ്പോർട്ടും, അതായത് അവർക്ക് ലൈഫ് ടൈം സപ്പോർട്ട് എന്നുള്ള രീതിയിൽ പിന്നീട് അവർക്ക് ഗ്രൂപ്പ് ഡിസ്കഷൻസ് ആയിട്ടും അതുപോലെ തന്നെ അവർക്ക് പ്ലേസ്മെൻറ്റ് സപ്പോർട്ടായിട്ടും പല കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതായത് നമ്മളും ആ കുട്ടിയും തമ്മിലുള്ള ബന്ധം കാലാകാലം നിലനിൽക്കണം. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇതൊരു എവർ ചേഞ്ചിങ് വേൾഡാണ്, technology യാണ്. അതുകൊണ്ട് തന്നെ ആ കുട്ടിക്കും അതുപോലെ തന്നെ അവർക്ക് മുന്നോട്ട് പോണ സമയത്ത് പല പ്രശ്നങ്ങളും സംശയങ്ങളും അതുപോലെ തന്നെ പല ആവശ്യങ്ങളും വേണ്ടി വരുന്ന സമയത്ത് അതിന് സപ്പോർട്ടിങ് company കൂടിയാണ് Britco ഇതുവരെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
എത്രയാണ് Britco ആൻഡ് ബ്രിഡ്കോയുടെ വിശേഷങ്ങൾ. നല്ല അടിപൊളി കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ? ഇന്ന് രക്ഷിതാക്കളുടെ ഏറ്റവും വലിയൊരു പേടി എന്ന് പറയുന്നത് മക്കളെ ഏത് ഭാഗത്തേക്ക് പറഞ്ഞു വിടണം എന്നാണ് അല്ലേ? അതിനുള്ള ഏറ്റവും നല്ലൊരു പ്ലേസ് ആയിട്ടാണ് നമ്മളിപ്പോ ഈ ബ്രിഡ്കോനെ കണ്ടിരിക്കുന്നത്. ഒരു കാലത്തും നിന്ന് പോകാത്ത ഒരു മേഖല തന്നെയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ കാലഘട്ടം എന്ന് പറയുന്നത്. ഇനി ഇത് വർദ്ധിച്ചു വരിക എന്നല്ലാതെ, ടെക്നോളജികൾ മാറി വരിക എന്നല്ലാതെ ഇതിന് ഒരിക്കലും അവസാനമില്ല എന്ന് നമുക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതിൽ കൂടുതലായിട്ട് ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണം തീർച്ചയായിട്ടും വിളിക്കുക കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്, വിളിക്കാൻ നിങ്ങൾ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ ചേർത്താണ്. അടുത്ത ദിവസം അടിപൊളി വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.